Kannur ആലക്കോട്ടെ കഞ്ചാവ് വേട്ട. പത്ത് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. തളിപ്പറമ്പ് സ്വദേശി ജോഷി പ്രകാശാണ് പിടിയിലായത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത് മുഴക്കുന്ന്, ഗുഡ് മോർണിംഗ് അഭിജിത്ത്. എപ്പോഴാണ് ഈ ഏഹ്, കക്ഷി പിടിയിലാവുന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
Doctor Arunkumar, good morning. കഴിഞ്ഞ ഒരു മാസമായി ജോഷി പ്രകാശ് എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾ കഞ്ചാവ് കൊണ്ടുവരുന്നു, മലയോര മേഖലകളിൽ വിൽപ്പന നടത്തുന്നു എന്നുള്ളൊരു വിവരം എക്സൈസിനുണ്ടായിരുന്നു. അതിനെ തുടർന്നായിരുന്നു ഈ നിരീക്ഷണം. തുടർന്ന് ഇന്നലെ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ജോഷി പ്രകാശ് പിടിയിലാകുന്നത്. ഇയാൾ സ്കൂട്ടറിലും ഒപ്പം തന്നെ തന്റെ ഷോൾഡർ ബാഗിലുമായി കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് കിലോയോളം കഞ്ചാവ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തു എന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. ഇയാൾ മംഗലാപുരത്ത് നിന്നാണ് കഞ്ചാവ് എത്തിച്ചുകൊണ്ടിരുന്നത്. ശേഷം ഇത് മലയോര മേഖലകളിൽ, അതായത് ഈ ആലക്കോടിന്റെ മേഖലകളിലൊക്കെ എത്തിക്കുക, അത് അവിടെയുള്ളവർക്ക് വിതരണം ചെയ്യുക എന്നുള്ളതായിരുന്നു ഇയാളുടെ രീതി. ഏതായാലും ഇയാളെ പോലീ ക്ഷമിക്കണം എക്സൈസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.